ഇത് Mass Motors നമ്മുടെ Honda Unicorn വണ്ടിയുടെ ഫ്രണ്ട് ഫോർക്ക് ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഫോർക്ക് പൈപ്പ് മാറ്റാനുണ്ട്. അതേപോലെ തന്നെ കോൺസെപ്റ്റ് കംപ്ലൈൻ്റ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് അയച്ചാനുണ്ടോ. അപ്പോൾ കോൺസെപ്റ്റ് നമ്മൾ മാറ്റിയപ്പോൾ പുതിയത് അടിച്ചാനാണ്. ഇപ്പോൾ നിലവിൽ നമുക്കതിൻ്റെ ഈ ബോൾ റൈസറിൻ്റെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് വന്ന് ഇവിടെ ബോൾ സ്റ്റെക്ക്, അതായത് ബോൾ കിടന്ന പാടടക്കം അതിനകത്തൊരു കുഴി പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് ആ ഹാൻഡിലും അത്ര ടൈറ്റ് കാണിച്ചത്. അപ്പോൾ നമ്മളത് അഴിച്ച് മാറ്റുന്നുണ്ട്. ഇത് ഈ സൈഡിലൊക്കെ ആയാലും ബോൾ കിടക്കണ കറക്റ്റ് ബോൾ വന്ന് അടി ടൈറ്റായിട്ട് വന്നിട്ടൊരു കുഴി പോലെ ആയേക്കാം. അപ്പോൾ അതാരണം നമുക്ക് വേറെ അതുമേ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യൽ നടക്കില്ല. അങ്ങനെ ചെയ്തിട്ടാലും പിന്നീട് കംപ്ലൈൻ്റ് ആയിട്ട് വരും. അപ്പോൾ അത് അഴിച്ച് നമ്മൾ മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കോൺസെപ്റ്റ് പുതിയത് അടിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ വെച്ചാണ്. പിന്നെ അതേപോലെ തന്നെ ഫോർക്കിൻ്റെ പൈപ്പ് മാറ്റി നമുക്ക് റീസെറ്റ് ആക്കുന്നുണ്ട്. ഫോർക്ക് പൈപ്പ് നമുക്ക് വരുമ്പോഴത്തേക്കും ഒരു പൈപ്പിന് ആയിരത്തി അറുപത്തിനാല് രൂപയാണ് അതിൻ്റെ സ്റ്റീൽ പൈപ്പ്. ആ ലെങ്ത്ത് വന്ന പൈപ്പില്ലേ, ആ പൈപ്പിന് വന്നത് ഒരെണ്ണത്തിന് ആയിരത്തി അറുപത്തിനാല് രൂപ. അപ്പോൾ അങ്ങനെ നമുക്ക് രണ്ടെണ്ണം മാറ്റണം. കാരണം അത് ചെയ്യുമ്പോൾ നമുക്ക് രണ്ടും കൂടി ചെയ്ത് വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരെണ്ണം ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് അടുത്ത പെട്ടെന്ന് ലീക്ക് അടുത്തതിന് കാണിക്കും. അപ്പോൾ അത് രണ്ടും കൂടി മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യണ്ട. അപ്പോൾ നമുക്ക് ആ ഫ്രണ്ടിലത്തെ ഭാഗം അങ്ങോട്ട് തീർന്നു പോയിക്കോളും. ആ കോൺസെപ്റ്റും ഫോർക്കുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് മാറിക്കോളും. പിന്നെ അതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ ബാക്ക് സൈഡിൽ നിന്നൊക്കെ ഒരു ചെറിയ സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി ഇട്ടേക്കാം. ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ചെറിയ ബാക്ക് സൈഡിൽ നിന്നൊക്കെ സൗണ്ട് വരുന്നുണ്ട്, അതൊക്കെ ഒന്ന് റെഡിയാക്കി ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫ്രണ്ട് കോൺസെപ്റ്റ് അയച്ചപ്പോൾ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. ഓക്കെ.